ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. മുഖത്ത് ചുളിവുകൾ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരിയായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതിന് പ്രധാന കാരണം. രണ്ടാമതായിട്ട് നമ്മുടെ റുട്ടീൻ, നമ്മളെങ്ങനെയാണ് നമ്മുടെ സ്കിന്നിനെ നോക്കുന്നത്, നമ്മളെങ്ങനെയാണ് നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നാമതായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പം നമ്മുടെ നാച്ചുറൽ ഓയിൽ മുഴുവൻ നമുക്ക് നഷ്ടപ്പെടും. അതിന് പകരമായിട്ട് ഫേസ് വാഷ് ഉപയോഗിക്കുക. ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ ആൽക്കലൈൻ കണ്ടൻറ്റ് കുറവാണ് സോപ്പിനെക്കാട്ടിലും. അതുകൊണ്ടാണ് ഫേസ് വാഷ് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയണത്. പിന്നെ നമുക്ക് ഈ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വളരെ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. പിന്നെ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ആൻറ്റി റിങ്കിൾ വരുമ്പോൾ, അതായത് മുപ്പത്തഞ്ച് ആ ഒരു ഏജ് കഴിയുമ്പോഴത്തേനുമാണ് ഈ wrinkles നമുക്ക് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വാങ്ങിച്ചിട്ട് അത് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഓട്സിൻ്റെ പാക്ക് ഇടുക. ഓട്സും ക്യാരറ്റും കൂടെ പാലിൽ വേവിച്ചെടുത്തിട്ട് അത് നമ്മളുടെ മുഖത്തിട്ടിട്ട് അങ്ങനെയും നമുക്ക് സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഷിയ ബട്ടറുള്ള ക്രീം വെച്ചിട്ട് ഫേഷ്യൽ ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. അത് ബ്യൂട്ടി പാർലർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഷിയ ബട്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ നാച്ചുറലായിട്ടുള്ള നറിഷ്മെൻറ്റ് നമുക്ക് തിരിച്ച് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു.